തിരുവനന്തപുരത്ത് ഇക്കുറി നടക്കുന്ന മത്സരം അത് കേരളത്തിൻ്റെ മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി അനന്തപുരി മാറുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഇരുന്ന പദവികളിൽ തൻ്റെ കർമ്മമണ്ഡലങ്ങളിലെല്ലാം വലിയ തോതിൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള നേതാവാണ്. മറുഭാഗത്ത് പതിനഞ്ച് വർഷമായി തിരുവനന്തപുരത്തിൻ്റെ എം പി ആയിട്ടുള്ള ശശി തരൂർ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി. രണ്ടായിരത്തി അഞ്ചിൽ അട്ടിമറി വിജയം നേടിയ ഇടതുപക്ഷത്തിൻ്റെ സി പി ഐയുടെ നേതാവായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ. അങ്ങനെ മൂന്ന് കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ സംഗമിക്കുന്ന തിരുവനന്തപുരം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുമ്പോൾ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക റിപ്പോർട്ടിലൂടെ നമുക്ക് മഹാഭാരതത്തിൻ്റെ ആദ്യഘട്ടം ഇവിടെ ആരംഭിക്കാം.
എമ്മനും കെ കരുണാകരനും കെ വി സുരേന്ദ്രനാഥും ഉൾപ്പെടെ പ്രമുഖർ മത്സരിച്ച തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ പൊടിപാറും പോരാട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതലുള്ള ബി ജെ പിയുടെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ NDA യുടെ ശക്തമായ മുന്നേറ്റമുള്ള മണ്ഡലം. വിശ്വപൗരനെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്ന ശശി തരൂരിനെതിരെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എത്തിയതാണ് തിരുവനന്തപുരം മണ്ഡലത്തെ ഇത്തവണ ശ്രദ്ധേയമാക്കുന്നത്. എൽ ഡി എഫിന്റെ പന്ന്യൻ രവീന്ദ്രനും കൂടി ഉൾപ്പെട്ടതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാകും ഇത്തവണ തിരുവനന്തപുരം സാക്ഷിയാകുക. രണ്ടായിരത്തി ഒൻപതിലാണ് ശശി തരൂരിനെ കോൺഗ്രസ് തിരുവനന്തപുരത്തേക്ക് സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നത്. തിരുവനന്തപുരത്തുകാർക്ക് സുപരിചിതനല്ലാത്ത സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസിൽ അന്ന് തുടങ്ങിയ മുറുമുറുപ്പ് ഇന്നും അടങ്ങിയിട്ടില്ല എന്നതാണ് വാസ്തവം. പക്ഷേ കോൺഗ്രസിനെ പോലും അമ്പരപ്പിച്ച് ശശി തരൂർ മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട് നേടി വിജയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി എണ്ണൂറ്റിയാറ് വോട്ടുകളും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടും നേടി തരൂർ വിജയം നിലനിർത്തി. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ എൽ ഡി എഫിന്റെ പി രാമചന്ദ്രൻ നായർ രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലത്തിൽ അടുത്ത രണ്ട് മത്സരങ്ങളിലും ബി ജെ പി ആയിരുന്നു എൽ ഡി എഫിനെ കടത്തിവെട്ടി രണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകൾ നേടിയപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA ക്ക് വേണ്ടി കുമ്മനം രാജശേഖരൻ നേടിയത് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ.
ചരിത്രം പരിശോധിച്ചാൽ ബി ജെ പിയുടെ മണ്ഡലത്തിലെ മുന്നേറ്റം തുടങ്ങിയത് മൂന്ന് ദശാബ്ദം മുൻപാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബി ജെ പി ഒറ്റയ്ക്ക് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ലഭിച്ച വോട്ടുകൾ അൻപത്തിയാറായിരത്തി നാൽപ്പത്തി ആറ് എന്നായിരുന്നു. ഇന്ന് തിരുവനന്തപുരം നഗരസഭയിലെ മുതിർന്ന B J P councillor P Ashok കുമാറായിരുന്നു അന്നത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. എൽ ഡി എഫിന്റെ സ്വതന്ത്രനായി മത്സരിച്ച സാക്ഷാൽ ഒ എൻ വി കുറുപ്പും കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് എ ചാൾസുമായിരുന്നു എതിരാളികൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ അരലക്ഷത്തിൽ നിന്നും മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയാണ് ബി ജെ പിയുടെ മുന്നേറ്റം. വലിയ വികസന വാഗ്ദാനങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ട് തവണ ശശി തരൂർ തിരുവനന്തപുരത്ത് വോട്ട് തേടിയപ്പോഴും മുന്നോട്ട് വച്ചിരുന്നത്. ഹൈക്കോടതി ബെഞ്ച്, ബാഴ്സലോണ ഇരട്ട നഗര പദ്ധതി, അങ്ങനെ പലതും. എന്നാൽ ഇത്തവണ അദ്ദേഹം പുറത്തിറക്കിയ വികസന രേഖയിലും രണ്ടായിരത്തി ഒൻപത് മുതൽ പറയുന്ന ഇതേ വാഗ്ദാനങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ടെന്നതാണ് സത്യം. വേണ്ടത്ര വികസന കാഴ്ചപ്പാടില്ലാതെയുള്ള പ്രവർത്തികൾ നഗരത്തിന്റെ ചലനത്തെ തന്നെ താറുമാറാക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയുള്ള യു ഡി എഫ് പ്രചാരണങ്ങളെന്നാണ് ആക്ഷേപം. രണ്ടായിരത്തി അഞ്ചിലാണ് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് എം പി ആകുന്നത്. പി കെ വാസുദേവൻ നായരുടെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എം പി ആയി. പത്തൊൻപത് വർഷത്തിനിപ്പുറം വീണ്ടും അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ സർക്കാർ വിരുദ്ധ വികാരം എങ്ങനെ മറികടക്കാനാകുമെന്നതാണ് കടമ്പ. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നയമാണ് NDA സ്ഥാനാർത്ഥിയും കേന്ദ്ര I T സഹമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. മികച്ച സംരംഭകനും സാങ്കേതിക വിദഗ്ധനുമായ അദ്ദേഹത്തിന്റെ പുതിയ വികസന കാഴ്ചപ്പാട് തലസ്ഥാന നഗരമെന്ന നിലയിൽ തിരുവനന്തപുരത്തിന് ഗുണം ചെയ്യുമെന്നതാണ് NDA യുടെ പ്രതീക്ഷ. മറ്റ് സംസ്ഥാന തലസ്ഥാനങ്ങൾ മികച്ച വികസനത്തിലേക്ക് പോയപ്പോൾ തിരുവനന്തപുരം എന്തുകൊണ്ട് അവയെ അപേക്ഷിച്ച് പിന്നോട്ട് പോയി എന്നത് പ്രധാന ചർച്ചയാക്കാൻ അദ്ദേഹത്തിന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. പാറശാല, നെയ്യാറ്റിൻകര, കോവളം, നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വികസനത്തിനൊപ്പം ജാതി മത സമവാക്യങ്ങളും നിർണായകമാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നവർ ദേശീയ തലത്തിൽ പരസ്പരം കൈകോർക്കുമ്പോൾ ഇങ്ങ് തെക്ക് തിരുവനന്തപുരത്ത് അവർ കൊമ്പുകോർക്കുന്നതിന്റെ രാഷ്ട്രീയവും ജനങ്ങൾ ചർച്ചയാക്കുന്നുണ്ട്. janam, തിരുവനന്തപുരം.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ചന്തു ചന്ദ്രശേഖർ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ചേരുകയാണ്. ചന്തു, ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുന്ന ഒരു മണ്ഡലമായി തിരുവനന്തപുരം ഇതിനകം മാറുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ തന്നെ ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. അത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നേരത്തെ ആ റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ ആണ് അവിടെ രണ്ടാം സ്ഥാനത്തുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ തവണ രാജീവ് ചന്ദ്രശേഖർ എന്ന വളരെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ വീണ്ടും അവിടെ ബി ജെ പി രംഗത്തിറക്കുമ്പോൾ NDA സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്? ഒപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ആദ്യഘട്ടം ഏതാണ്ട് പൂർത്തിയാകുന്ന ഈ വേളയിൽ മൂന്ന് മുന്നണികളുടെയും ആത്മവിശ്വാസവും അവരുടെ പ്രതീക്ഷകളും എത്രത്തോളമാണ് ചന്തു?
ഗൗതം, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യശ്രദ്ധ നേടുന്ന ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് കൂടി തിരുവനന്തപുരത്തെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പി ഒരു വിജയപ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലം, വിജയപ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് അത് തിരുവനന്തപുരമാണ്. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിച്ചാൽ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം, ഇവിടെ NDA നടത്തിയിട്ടുള്ള മുന്നേറ്റം ആ തരത്തിലാണ്. പ്രധാനമായും ശശി തരൂർ കഴിഞ്ഞ മൂന്ന് ടേം മത്സരിച്ചു. മൂന്ന് ടേമും തൊട്ടു പിന്നിൽ L D F U D എഫും മാറി മാറി ഭരിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം. ആ മണ്ഡലത്തിൽ എൽ ഡി എഫിനെ പിന്നിലാക്കി ബി ജെ പി ഒരുപാട് മുന്നിലേക്ക് പോയിരിക്കുന്നു. ഒരു പത്ത് ശതമാനത്തിന്റെ വോട്ട് തമ്മിലുള്ള ഒരു അന്തരം പ്രധാനമായും ശശി തരൂറും കഴിഞ്ഞ തവണ മത്സരിച്ച കുമ്മനം രാജശേഖരനും തമ്മിൽ ഉണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഇവിടെ പ്രധാനം. പ്രധാനമായും കേന്ദ്ര മന്ത്രിയും ഒരു സംരംഭകനും ഒക്കെയായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ പ്രധാനമായും ആ ചിത്രം തന്നെ മാറുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇവിടെ ശശി തരൂരിനെ കോൺഗ്രസ് അവതരിപ്പിക്കുമ്പോൾ ഒരു വിശ്വ പൗരൻ എന്ന നിലയിൽ തിരുവനന്തപുരത്തേക്ക് അദ്ദേഹത്തെ രണ്ടായിരത്തി ഒൻപതിൽ കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഈ വിദ്യാ സമ്പന്നത, കൂടാതെ അദ്ദേഹം ലോക രാജ്യങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നു തുടങ്ങിയ വാദങ്ങളൊക്കെ ഉയർത്തി വലിയ തരത്തിലുള്ള വോട്ട് സമാഹരണത്തിന് കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. അത് ഒരു തരത്തിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ പ്രധാനമായും ശശി തരൂർ നേടുന്ന നേരിടുന്ന വെല്ലുവിളിയും അത് തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ കൂടി എത്തുമ്പോൾ ഇത്തരം വാദങ്ങൾ അവിടെ അപ്രസക്തമാകുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ തന്നെ ശശി തരൂരിനോളം അല്ലെങ്കിൽ ശശി തരൂരിന് മുകളിൽ NDA ക്ക് ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൂടി പരിഗണിക്കുമ്പോൾ വലിയ വിജയപ്രതീക്ഷയുണ്ട്. കൂടാതെ NDA യുടെ ഉറച്ച മണ്ഡലങ്ങൾ, ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ NDA ക്ക് കൃത്യമായ, ബി ജെ പിക്ക് കൃത്യമായ വോട്ട് ഷെയറുള്ള മണ്ഡലങ്ങളുണ്ട്. ആ വോട്ട് കൃത്യമായി ബി ജെ പിയുടെ പക്കലേക്ക് എത്തും. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബി ജെ പി ഒറ്റയ്ക്ക് ഇവിടെ മത്സരിക്കുമ്പോൾ അൻപത്തി രണ്ടായിരം അല്ലെങ്കിൽ അര ലക്ഷം വോട്ട് എന്ന നിലയിൽ നിന്നും ഇപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം വോട്ടിലേക്ക് കടക്കുമ്പോൾ അത് കൃത്യമായ മുന്നേറ്റം തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയും NDA യും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രധാനമായും ബി ജെ പിയുടെ വിജയപ്രതീക്ഷ നൽകുന്ന മണ്ഡലങ്ങളിൽ ഒരു പ്രതീക്ഷ തിരുവനന്തപുരത്ത് പങ്കിടുന്നുണ്ട്. മറ്റൊരു
അതിലൊരു സംശയം ചന്തു, അതിലൊരു സംശയം ഉണ്ടാകുന്നത് ഈ ബി ജെ പി രണ്ടായിരത്തി പതിനാലിലും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലുമൊക്കെ ബി ജെ പിയോടെ വലിയ മുന്നേറ്റം നടത്തുന്നു, ഒരു വിജയത്തിന്റെ അടുത്തേക്ക് ബി ജെ പിയോടെ എത്തുന്നുണ്ട്. പക്ഷേ ആ ബി ജെ പിക്ക് വോട്ട് ഷെയർ കുറയുന്ന പ്രദേശം നമുക്കറിയാം, നെയ്യാറ്റിൻകര, അതോടൊപ്പം തന്നെ പൂവാറ്, വിഴിഞ്ഞം തുടങ്ങിയ പ്രദേശങ്ങളാണ്. അവിടെ ഏത് തരത്തിലുള്ള സ്ട്രാറ്റജിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്? കാരണം എല്ലാ തവണയും അവിടുത്തെ വോട്ട് ഷെയർ കൂടി ബി ജെ പിക്ക് കൂട്ടിക്കഴിഞ്ഞാൽ തിളക്കമാർന്ന വിജയം തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് നേടാവുന്നതാണ്. പക്ഷേ ആ മേഖലയിൽ ഏത് തരത്തിലുള്ള നീക്കമാണ് ബി ജെ പി ഈ ഘട്ടത്തിൽ നടത്തുന്നത് ചന്തു?
ഗൗതം ഈ സൂചിപ്പിച്ച കാര്യം പ്രധാനമാണ്. കാരണം പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ മൂന്ന് മണ്ഡലങ്ങൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ വിജയം നിർണ്ണയിക്കുന്നതിൽ സുപ്രധാനമായ ഘടകങ്ങൾ ആയി വരുന്നുണ്ട്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും കൃത്യമായ സ്വാധീനം ലത്തീൻ സഭയ്ക്കും സി എസ് ഐ പോലെയുള്ള സഭയ്ക്കുമൊക്കെയുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ ഇത്തരം സഭയുടെ വോട്ടുകൾ ഭൂരിഭാഗവും ലഭിച്ചിരുന്നത് കോൺഗ്രസിനാണ്. കാരണം എ കെ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും ഒക്കെ പോലെയുള്ള നേതാക്കളെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന പ്രചാരണത്തിൽ ഈ ഈ പാറശാല നിയോജക മണ്ഡലത്തിലെ പൊഴിയൂരിന് സമീപത്ത് നിന്നും ഇങ്ങ് വർക്കലയ്ക്ക് സമീപം വരെയുള്ള വലിയൊരു റോഡ് ഷോ സംഘടിപ്പിക്കുകയും അതുവഴി ലത്തീൻ സമുദായത്തിന്റെയും സി എസ് ഐയുടെയും ഒക്കെ ഒരു വോട്ട് ഏകീകരിക്കുന്നതിന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിയുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ അഭാവമുണ്ട്. എ കെ ആന്റണി കുറച്ച് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നു. കാരണം എ കെ ആന്റണി ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ രാഷ്ട്രീയപരമായി തന്നെ ഉണ്ടെങ്കിലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം NDA സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വികസന നയങ്ങൾ, നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നയങ്ങൾ അത് എല്ലാവരിലേക്കും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ പറയുന്നത് പോലെ ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ വലിയ തരത്തിലുള്ള ആക്രമണം ഉണ്ടാക്കുക എന്ന തരത്തിലേക്കൊന്നും അത്തരം കാര്യങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ക്രിസ്ത്യൻ സമുദായം കൂടുതലായി ഇപ്പോൾ ബി ജെ പിയോട് അടുത്തിട്ടുണ്ട്. അത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് ലത്തീൻ സമുദായവും സി എസ് ഐ സഭയും ഒക്കെ ഇപ്പോൾ ബി ജെ പിയുമായും NDA യുമായും ഒക്കെ അടുത്തു നിൽക്കുന്ന ഒരു കാര്യം കൂടി സുപ്രധാനമാണ്. അപ്പോൾ വോട്ട് സംബന്ധിച്ച് കൃത്യമായ പ്രവർത്തനം ഇതിൽ നടത്താൻ കഴിയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം ഈ നേരത്തെ ഈ ശശി തരൂർ രണ്ടായിരത്തി ഒൻപതിൽ വരുമ്പോൾ പാറശാല, കോവളം, നെയ്യാറ്റിൻകര പോലെയുള്ള മണ്ഡലങ്ങളിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുക എന്നൊരു ആവശ്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു വരവ് അസ്വാരസ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം അദ്ദേഹത്തിന് വരുന്നില്ല എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ പ്രാദേശികമായുള്ള സ്ഥലങ്ങളിൽ ഒരു കോസ്റ്റൽ ബെൽറ്റ് മേഖലയിലൊക്കെ NDA ക്ക് വലിയ തരത്തിലുള്ള വോട്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്
മൂലം മൂലം ഇടപെടുകയാണ് തിരുവനന്തപുരം ബി ജെ പിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും സി പി എമ്മും ഒക്കെ ഒരുപോലെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ്. പ്രത്യേകിച്ച് പൂവാർ, വിഴിഞ്ഞം, അതോടൊപ്പം തന്നെ പാറശാല തുടങ്ങിയ ബെൽറ്റുകൾ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ പ്രദേശമാണ്. പക്ഷേ നമ്മൾ എടുത്തു കാണേണ്ട ഒരു നിർണായക ഘടകം രാജ്യത്ത് തന്നെ, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ നാഗാലാൻഡും മേഘാലയയും ഒക്കെ പോലെയുള്ള, ഗോവയൊക്കെ പോലെയുള്ള ക്രിസ്ത്യൻ സ്വാധീന ബെൽറ്റുകൾ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് വരുന്ന കാഴ്ച നമ്മൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. സ്വാഭാവികമായും ക്രിസ്ത്യൻ വോട്ടുകൾ ഇക്കുറി കേരളത്തിലും ബി ജെ പിക്ക് അനുകൂലമായി വീഴും എന്ന പ്രതീക്ഷയാണ് NDA നേതൃത്വത്തിനും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനുമെല്ലാം ഉള്ളത്.